ഒരു വനപ്രദേശമാകെ ഒരു സ്ത്രീയെ ഭയന്ന് ജീവിക്കുക, അതാണ് അപ്പോഴത്തെ താടകാവനത്തിന്റെ അവസ്ഥ. ആരായിരുന്നു താടക? എന്തിനാണ് അവരെ ഇത്രമാത്രം ഭയപ്പെടുന്നത്? പണ്ട് സുകേതു എന്ന യക്ഷന് പുത്രന്മാരില്ലായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്തു. തപസ്സിൽ പ്രീതനായ ബ്രഹ്മദേവൻ അവന് ഒരു പുത്രിയെ നൽകി. കൂടെ 1000 ആനകളുടെ ബലവും അവൾക്ക് അനുഗ്രഹിച്ചു. അതാണ് താടക. 1000 ആനകളുടെ ബലമുള്ള യക്ഷപുത്രിയാണ് താടക. അവൾ യൗവനയുക്തയായപ്പോൾ അവളെ സുന്ദൻ വിവാഹം ചെയ്തു നൽകി. അവർക്ക് മാരീചൻ എന്ന പുത്രനും ജനിച്ചു. പിന്നീട് അഗസ്ത്യ മഹർഷിയാൽ സുന്ദൻ കൊല്ലപ്പെട്ടപ്പോൾ മാരീചനെ കൂട്ടി താടക അഗസ്ത്യ മഹർഷിയെ ഉപദ്രവിക്കാൻ എത്തി. ദിഗംബരയായി ഓടിയെടുത്ത താടക അഗസ്ത്യ മഹർഷിയെ കണ്ടപ്പോൾ കാമപീഡിതയാവുകയാണ്. ഇതിൽ ക്രുദ്ധനായ അഗസ്ത്യ മഹർഷി അവളെ ശപിക്കുന്നു. നീ മനുഷ്യരെ ഭക്ഷിക്കുന്നവളും വികൃതമായ രൂപമുള്ളവളുമായ ഒരു ഘോരയായ രാക്ഷസിയായി തീരട്ടെ. നിന്റെ പുത്രനും രാക്ഷസനാവട്ടെ. അങ്ങനെ അവർ രാക്ഷസരായി മാറുകയാണ്. ശേഷം അഗസ്ത്യമുനി വസിച്ചിരുന്ന ആ കാട്ടുപ്രദേശം നശിപ്പിക്കണമെന്ന ചിന്തയിൽ താടക ആ വനത്തിൽ താമസമായി. ആ പ്രദേശത്തിനെ ആകെ ഉപദ്രവിച്ചും ആ വനത്തിന്റെ ഭംഗിയെല്ലാം നശിപ്പിച്ചും ആ സ്ഥലത്ത് അങ്ങനെ വാണിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവജാലങ്ങളൊക്കെയും ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. ആ വഴിയിൽ കൂടി ആർക്കും പോകാൻ തന്നെ പ്രയാസമായിരുന്നു. ഈ വനത്തിനുണ്ടൊരു പ്രത്യേകത. മലതം കരൂഷം എന്നു പേരുള്ള പ്രദേശമാണ് താടക വാണിരുന്ന സ്ഥലം. ഈ പ്രദേശം പണ്ട് ദേവേന്ദ്രൻ വൃത്രനെ കൊന്നതിന്റെ പാപം തീർക്കാൻ മഹർഷിമാർ ദേവേന്ദ്രനെ സ്നാനം ചെയ്യിപ്പിച്ച സ്ഥലമാണ്. ആ സ്ഥലം കീർത്തി കേട്ടതാകട്ടെ എന്ന് ദേവേന്ദ്രൻ അനുഗ്രഹിച്ച സ്ഥലമാണ്. ആ പ്രദേശത്താണ് താടകയുടെ വിഹാരം. വിശ്വാമിത്രന്റെ ഒപ്പം വന്ന ശ്രീരാമ ലക്ഷ്മണന്മാരോട് വിശ്വാമിത്രൻ ഈ കഥ വിവരിച്ചിട്ട് പറയുന്നുണ്ട്, താടകയെ വധിക്കാൻ ഒരുങ്ങിക്കൊള്ളുക. ശ്രീരാമന്റെ ഞാണല് കേട്ടപ്പോഴേ താടക ഓടിയെടുക്കുന്നുണ്ട്. പോരാടാനെത്തിയ താടകയെ ശ്രീരാമൻ അമ്പുകളാൽ മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീ ആയതുകൊണ്ട് കൊല്ലാതെ വിടാമെന്നായിരുന്നു ശ്രീരാമന്റെ ചിന്ത. പക്ഷേ വിശ്വാമിത്രൻ അതിനെ എതിർത്തു. നീ രാജാവാകേണ്ടവനാണ്. രാജാവിന്റെ ധർമ്മം പ്രജാക്ഷേമമാണ്. പ്രജകളെ രക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാ ജാതി പ്രജകളെയും രക്ഷിക്കാൻ വേണ്ടി നീ താടകയെ കൊന്നേ മതിയാവൂ. ശ്രീരാമൻ ഈ വാക്ക് കേട്ട് താടകാവധം ചെയ്യുകയാണ്.